എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യയിൽ ദൈവങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ലോകത്തെവിടെ ഏതെങ്കിലും രാജ്യത്ത് ദൈവങ്ങളുണ്ടോ അതിനേക്കാളൊക്കെ പതിനായിരം ഇരട്ടി, കോടിക്കണക്കിന് ഇരട്ടി ദൈവങ്ങളാണ് ഇന്ത്യയിലുള്ളത്. മുപ്പത്തിമൂന്ന് കോടിയോ നാൽപ്പത്തിമൂന്ന് കോടിയൊക്കെ ദൈവം ഓൾറെഡി ഉണ്ട്. അതിന് പുറമെ ആൾ ദൈവങ്ങൾ പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ എന്താ പറയുക, പത്ത് നാനൂറ് കൊല്ലമായിട്ട് ഈ തട്ടിപ്പിന്റെ ഭാഗമായിട്ട് ആൾ ദൈവങ്ങൾ ജനിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷെ ഇപ്പൊ പിന്നെ അത് ഒരു ബിസിനസ്സാണ് ആൾ ദൈവങ്ങൾ. അപ്പൊ ആൾ ദൈവങ്ങളൊക്കെ കൂടി കൂട്ടിയാൽ പിന്നെ കോടികളിലായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. അതുമാത്രമല്ല, ഈ ആൾ ദൈവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാ പിന്നെ അന്ധവിശ്വാസമാണ്, കപട സന്യാസിമാരാണ്, അങ്ങനെ കുറേ നമ്മൾ പഴി പറയും. പക്ഷേ ഇതേ ആൾ ദൈവങ്ങളുടെ അടുത്ത് പോയിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീൽമാരും എന്ന് വേണ്ട ഇന്ത്യയിലത്തെ എല്ലാ തുറയിൽപ്പെട്ട ആൾക്കാർ പോയിട്ട് കുമ്പിട്ട് വന്ദിച്ച് കാല് തൊട്ട്, കാല് തൊടുക മാത്രമല്ല കാല് കഴുകിയിട്ട് വെള്ളം കൊടുത്ത് അത് കുടിച്ചിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു വരിക. അത്രയ്ക്കും വിലയാണ് ഈ ഒരു ആൾ ദൈവങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്നുള്ളത്. പിന്നെ ആൾ ദൈവങ്ങളുടെ കേസുകൾ പറയുകയാണെങ്കിൽ പിന്നെ ഇവര് രോഗം ചികിത്സിക്കുന്നതാണ് ചിലർ അവകാശപ്പെടുന്നത്. ചിലർ പിന്നെ അങ്ങനെ അവകാശപ്പെടുന്നില്ല. ചിലർ അത് പിന്നെ അവർ പറയാൻ ഞങ്ങൾ കുറെ ഉപദേശങ്ങൾ കൊടുക്കും, അങ്ങനെയാണ് അവ അവർ അവകാശപ്പെടുന്നത്. പിന്നെ ചിലരുണ്ട്, അവര് ധനം ധനം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാവണമെങ്കിൽ അവരുടെ അടുത്ത് പോയാൽ മതി, ധനം ഇങ്ങോട്ട് ഉണ്ടാവും. പിന്നെ കാര്യങ്ങൾ അറിയാനുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അത് രഹസ്യങ്ങളൊക്കെ അറിയാനുള്ള അതൊക്കെ പെട്ടെന്ന് തന്നെ ഈ ആൾദൈവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് പറയാ. ഈ ആൾദൈവങ്ങള് ഈ ഹിന്ദുക്കളിൽ ലിമിറ്റഡ് അല്ല കേട്ടോ, എല്ലാ മതങ്ങളിലും ആൾദൈവമാവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷെ അതിനെ ആൾദൈവം എന്ന് പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ദൈവം എന്ന് പറയില്ല മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം പറയും, ബാക്കി എല്ലാ കഴിവും ആളുകൾ ആ ഒരു ആ ഒരാൾക്കുണ്ടാവും. എന്തായാലും ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ആൾദൈവങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല് അതിദാരുണമായ സംഭവം നടന്നിരിക്കുകയാണ്. അതായത് ആൾദൈവത്തിനെ കാണാൻ വേണ്ടി വന്ന ഏതാണ്ട് ഒരു ലക്ഷം ഒന്നര ലക്ഷം ആൾക്കാർ, അവര് ഈ തിക്കും തിരക്കിലും പെട്ടിട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് ആൾക്കാർ മരണപ്പെട്ടു. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് പരിക്കും പറ്റി. അപ്പൊ ആകെ എന്താ ഉണ്ടായത്, ആൾദൈവത്തിന്റെ സംസാരം കേൾക്കാൻ വേണ്ടി പോയ ആൾക്കാരാണ്. അപ്പൊ ഇത്രയും ദാരുണമായ സംഭവം ഉണ്ടായിട്ട് അതൊരു സംഭവം ഉണ്ടായെന്നുള്ളൊരു വാർത്ത വരിക എന്നല്ലാതെ മറ്റൊന്നും തന്നെ അവിടെ ആരും തന്നെ ഒന്നും പറയുന്നില്ല. അതേസമയം ഇതെങ്ങാനൊന്നും മതം മാറിയിട്ടുണ്ടെങ്കിൽ, ഏഹ് ഈ ഹിന്ദു എന്നുള്ളതിൽ മുസ്ലിം എന്നെങ്ങാനും ആയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പലതരം നിയമങ്ങളും ഇവരുടെ മതം തന്നെ ഇങ്ങനെയാണ് പറയുന്നത്, ഇവർ അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ കേൾക്കാമായിരുന്നു.
അപ്പോൾ ഇതിലാ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇവിടെ ഈ ഒരു ആള് മറ്റേ ആൾ ദൈവത്തിനെ കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്, അപ്പൊ നിങ്ങൾ വിചാരിക്കും ആൾ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ താടിയൊക്കെ വളർത്തി പിന്നെ ജനനാടകൾ ജഡങ്ങളൊക്കെ തൂക്കി നടക്കുന്ന കാവി വസ്ത്രം ധരിക്കുന്ന ആളെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അങ്ങനെയല്ല, ഇത് കാണില്ലേ നിങ്ങളിപ്പോ സൈഡിൽ ഇവിടെ സൈഡിൽ കാണുന്നുണ്ടല്ലോ. ഏഹ് എന്താ മൂപ്പരുടെ ഗെറ്റപ്പ്, സിനിമാ നടന്മാരെ പോലെയാണ് ആൾ ദൈവം വരുന്നത്. ഫുൾ ടൈ കോട്ടൊക്കെ കെട്ടി ഏഹ് എന്നിട്ടാണ് മൂപ്പർ ഉപദേശം അല്ലേ, ടൈയും കോട്ടൊക്കെ കെട്ടി വന്നിട്ടുണ്ടല്ലേ. എന്ന് മാത്രമല്ല മൂപ്പരുടെ ബിസിനസ്സിൽ പിന്നെ സഹായിക്കുന്നത് ഭാര്യയാണ്. ഏഹ് ഭാര്യയും വേറെ ഇതിനെ സത്സംഗ് എന്നാ പറയാ ഇവരിങ്ങനെ സംഘടിപ്പിക്കുന്ന കാരണം. സത്സംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മതപരമായ ഒരു ഇപ്പൊ ഇതുണ്ടല്ലോ, എന്താ പറയാ, പ്രഭാഷണം, അതാണ് ഇവർ നടത്തുന്നത്. ഇത് ആൾ ദൈവം എന്ന് നമ്മൾ പറയുകയാണെങ്കിലും ഇവർ പറയുന്നത് പറയുന്ന കാര്യങ്ങൾ മൊത്തം തന്നെ ഈ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർ പറയുന്നത് ഫുള്ള് കാര്യങ്ങളും. അത് കേൾക്കാനാണ് ഇവരൊക്കെ വരുന്നത്. അപ്പോൾ മൂപ്പരെ ഗെറ്റപ്പ് എന്ന് മാത്രമല്ല മൂപ്പർ അവകാശപ്പെടുന്നതേ മൂപ്പര് പോലീസുകാരൻ എത്രേ ഏഹ് എത്ര പതിനാറ് കൊല്ലം മറ്റേ പോലീസിലെ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ പോലീസിന്റെ ജോലി വിട്ടിട്ടാണ് മൂപ്പർ ഇങ്ങനെ ആത്മീയത ആത്മീയതയിലേക്ക് വന്നത്. അതുപോലെ തന്നെ ജനങ്ങളെ ഈ ആത്മീയമായിട്ട് ശുദ്ധീകരിച്ചിട്ട് സ്വർഗത്തിലേക്ക് അയക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. എന്തായാലും മൂപ്പരുടെ ഈ ഒരു ഇതില് അതിര് കവ അതിര് കവിഞ്ഞ ആൾക്കാർ വന്ന് എല്ലാവരും കൂടി തിക്കുത്തിരക്ക് കൂട്ടി. അങ്ങനെ ഇപ്പൊ അറിയാൻ കഴിഞ്ഞത് ഈ ഒരു വ്യക്തിയുടെ ചെരുപ്പ് ചെരുപ്പിന്റെ ചെരുപ്പ് ഇങ്ങനെ മൂപ്പര് നടന്നു പോയി. അതായത് ഈ സത്സംഗം കഴിഞ്ഞിരുന്നു കേട്ടോ. കഴിഞ്ഞതിന് ശേഷം ഇയാൾ നടന്നു പോയിട്ട് കാറിൽ കയറിയിട്ട് പോയി. അപ്പൊ ഇയാൾ നടന്നു പോയ വഴിക്കുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണ് കോരിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ജനങ്ങൾ നടത്തിയത്. അതുപോലെ തന്നെ കാറ് പോയല്ലോ, അപ്പൊ കാറിന്റെ ടയറിന്റെ ചിഹ്നം ഉണ്ടാവും, അടയാളം ഉണ്ടാവുമല്ലോ അവിടെ. ആ ആ അടയാളത്തിൽ നിന്നും മണ്ണ് വാരാൻ വേണ്ടിയിട്ട് ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ തിക്കും തിരക്കും കൂട്ടിയതാണെന്നാണ് ഇപ്പൊ മനസ്സിലായത്. അങ്ങനെ തിക്കും തിരക്കും കൂട്ടിയിട്ടാണ് ഈ നൂറ്റി ഇരുപത്തിയൊന്ന് ആൾക്കാർ മരിച്ചത്. അപ്പോ ഈ സൈഡിൽ നിങ്ങൾ വാർത്ത കണ്ടല്ലോ, ഞാനതൊന്ന് ഒന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ അതിങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് പിന്നെ ആദ്യം ആ ഈ മരിച്ച ആൾക്കാരുടെ ജെൻഡർ ഒന്ന് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. മരിച്ചവരിൽ നൂറ്റിപ്പത്ത് സ്ത്രീകളാണ്. മനസ്സിലില്ലേ? നൂറ്റി ഇരുപത്തൊന്ന് ആൾക്കാരാണ് മരണപ്പെട്ടത്, അതിൽ നൂറ്റിപ്പത്ത് സ്ത്രീകളാണ്. അപ്പൊ ഇയാളുടെ ഈ ഒരു പ്രഭാഷണം കേൾക്കാൻ വേണ്ടി വരുന്നത് ഫുള്ള് സ്ത്രീകളാണ്. പിന്നെ അഞ്ച് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്, ആറ് പുരുഷന്മാരും മരണപ്പെട്ടിട്ടുണ്ട്. അല്ലേ, പുരുഷന്മാർ ആറെണ്ണം മാത്രം. അപ്പൊ സ്ത്രീകളാണ് ഈ വക കാര്യങ്ങൾക്ക് ഓടി ഓടി ഏറ്റവും മുന്നിൽ വരുന്നത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഈ ഇങ്ങനെ തിക്കും തിരക്കിലും പെട്ട് മരിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവം എന്നല്ല. എന്തിന് കേരളത്തിൽ വരെ ഉണ്ടായിട്ടുണ്ട്. ശബരിമലയിൽ രണ്ടായിരത്തി പതിനൊന്നില് ഇതേപോലെ തന്നെ ഒരു തിക്കും തിരക്കിൽ പെട്ടിട്ട് നൂറ്റിയാറ് പേരാണ് മരിച്ചത്. മനസ്സിലായില്ലേ? ഇത് നൂറ്റി ഇരുപത്തൊന്നാണ്. ഇവിടെ ശബരിമലയിൽ നൂറ്റിയാറ് പേരാണ് തിക്കും തിരക്കിലും പെട്ട് മരിച്ചത്. അതേപോലെ തന്നെ ആശാറാം ബാപ്പുവിനറിയില്ലേ, ബലാത്സംഗി ആശാറാം ബാപ്പു, അത് അതൊരു ആൾ ദൈവമാണ്. അയാള് രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേപോലെ തന്നെ സത്സംഗ് നടത്തിയിട്ട് അതിലും തിക്കും തിരക്കിലും പെട്ടിട്ട് നൂറ്റി പതിമൂന്ന് ആൾക്കാരാണ് മരണപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്നില്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ദൈവം, മറ്റൊരു ആൾ ദൈവമാണ് സ്വാമി നാരായൺ ഗിരി പറഞ്ഞിട്ട്. മൂപ്പര് രണ്ടായിരത്തി പതിനാലില് ഇതേപോലെ തന്നെ ഒരു തിക്കും തിരക്കിൽ പെട്ടിട്ട് അറുപത്തിമൂന്ന് ആൾക്കാരാണ് മരിച്ചത്. മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ മാതാ വൈഷ്ണവ് ദേവി പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ഒരു അമ്പലമാണോ ഇനി വേറെന്താ ഒരു ഇതാണെന്നറിയില്ല, അമ്പലം തന്നെ തോന്നുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, അധിക വർഷമായിട്ടില്ല, അവിടെ തിക്കും തിരക്കിലും പെട്ടിട്ട് മരി മരണപ്പെട്ടത് പന്ത്രണ്ട് ആൾക്കാർ മരണപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് തിക്കും തിരക്കിലും പെട്ട് മരിക്കുന്ന സംഭവങ്ങൾ ഇത് ആദ്യമായിട്ട് ഉണ്ടാവുന്നതല്ല. കാരണം ജനങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ ആൾദൈവത്തിന്, മൂപ്പർ ആൾദൈവമാണെങ്കിലും മൂപ്പർക്ക് ഈ ജനങ്ങളെ എപ്പോൾ മരിക്കും എപ്പോൾ ജീവിക്കുന്നു അവർക്ക് അറിയില്ലല്ലോ ആൾദൈവങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് തിരക്കിൽ പെട്ട് മരിക്കുന്നത്. പിന്നെ ഇയാളുടെ ചെറിയൊരു കേസ് പറയുകയാണെങ്കിൽ, ഈ ഇയാളുടെ പേര് ഭോല എന്താണ് ഭോലാ ബാബ എന്നാണ് അയാളുടെ പേര്. ഇപ്പൊ കോട്ടും ടൈയൊക്കെ ഇട്ട് കണ്ടില്ലേ, ഭോലാ ബാബ, മൂപ്പരുടെ പേരാണ് ഭോലാ ബാബ. ഈ ഒരു ഭോലാ ബാബ ഉത്തർപ്രദേശിലെ ഈട്ട ജില്ലയിൽ, ഈട്ട ജില്ല ജില്ലയാണോ സ്ഥലമാണോ? ആ ഈട്ട ജില്ല തന്നെയാണ്. ഈട്ട ജില്ലയിലെ ബഹദൂർ ഈട്ട ജില്ലയിലെ ബഹദൂർ സ്വദേശിയായ ഭോലെ ബാബ, ബഹദൂർ പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ, അവിടുത്തെ ഒരു സ്വദേശിയാണ്. ഇന്റലിജൻസ് ബ്യൂറോയിൽ ചിലർ പറയുന്നത് ഇന്റലിജൻസ് ബ്യൂറോയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്, ചിലർ പറയുന്നത് പോലീസിലാണെന്ന് പറയുന്നുണ്ട്. മുൻ ജീവനക്കാരനാണ് അവകാശപ്പെടുന്നത്, മൂപ്പർ അവകാശപ്പെടുകയാണ് ഇരുപത്തിയാറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അത്രേ. അതുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ അതിന്റെ രേഖകളൊന്നും ചോദിച്ച് പോവില്ല. അങ്ങനെ ഉൾവിളി തോന്നി മൂപ്പർക്ക് ഒരു ദിവസം അങ്ങനെ ഭക്തിമാർഗം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ജോലിയൊക്കെ പിന്നെ ഉപേക്ഷിക്കുമല്ലോ. അങ്ങനെ ഒരുപാട് ഭക്തന്മാരായി. അങ്ങനെ ഇപ്പൊ പത്ത് ലക്ഷത്തിലധികം ഭക്തന്മാരാത്ര ഇയാൾക്കുള്ളത്. പത്ത് ലക്ഷമായി, അത് മൂന്ന് ജില്ലകളിലായിട്ട്, മൂന്നല്ല മൂന്ന് നാല് ജില്ലകളിലായിട്ട്, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ് അല്ല ഉത്തര ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി, ഇങ്ങനത്തെ സ്ഥലങ്ങൾ മൂപ്പർ എവിടെ പോയാലും ഇതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. അപ്പം ചിന്തിച്ചു നോക്കണം. എന്ന് മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കന്മാർ, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇപ്പോൾ വലിയ ഇളക്കി മറിച്ച് നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, എല്ലാവരും തന്നെ ക്യൂ ആയിട്ട് തന്നെ മൂപ്പരുടെ അടുത്തേക്ക് വരാറുണ്ട്, ഒരു സംശയം വേണ്ട. അതിൽ ഈ അഖിലേഷ് യാദവ് വരെ രണ്ട് മാസമില്ലേ, അഖിലേഷ് യാദവിന്റെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബി ജെ പിക്കാരെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും വരും. കാരണം ഇതൊരു ഈ ഒരു ആൾദൈവം എന്ന് പറയുന്നതൊരു ഒരു എന്താ പറയുക ഒരു ഹെഡ് ഓഫീസാണ്, എല്ലാ ക്രൈമിന്റെ ഹെഡ് ഓഫീസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെണ്ണ് വേണോ പെണ്ണ് കിട്ടും, മദ്യം വേണോ മദ്യം കിട്ടും, കഞ്ചാവ് കിട്ടും, മയക്കുമരുന്ന് കിട്ടും, പണം കിട്ടും. ഇങ്ങനെ ഒരുപാട് സംഗതികളുടെ ഒരു ഹെഡ് ഓഫീസാണ് ഈ ഒരു ഈ ആൾദൈവങ്ങൾ എന്ന് പറയുന്നത്. അത് എന്താ വെച്ചാൽ ഏത് മതമായിക്കോട്ടെ, അതിപ്പോൾ ഹിന്ദു മതം മാത്രമൊന്നുമല്ല, ക്രിസ്ത്യാനികളായാലും ആരായാലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ തട്ടിപ്പ്, ഇത്രയും ജനങ്ങൾ തട്ടിപ്പ് നടത്തുമ്പോൾ അവരൊക്കെ തന്നെ ക്രൈമിന്റെ ഹെഡ് ഓഫീസായിരിക്കും.
അങ്ങനെ ഇവിടുത്തെ ഇവിടെ കണ്ടില്ലേ, ഈ വാർത്തയിൽ ആദ്യം തന്നെ പറയുന്നത് ഇയാൾക്കെതിരെ ഒരുപാട് പീഡന കേസുണ്ട്. പെൺകുട്ടികളെ, പ്രായപൂർത്തി ആവാത്ത പെൺകുട്ടികളെയും പ്രായപൂർത്തിയായ പെൺകുട്ടികളെയും ഒക്കെ മുമ്പ് പീഡിപ്പിച്ചിട്ടുള്ള ഒരുപാട് കേസുകൾ ഓൾറെഡി പെൻഡിങ് ആണ്. പിന്നെ എന്താ വെച്ചാൽ കോടതികൾക്കും പോലീസിനൊന്നും ധൈര്യമില്ല ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനത്തെ ചാർജ് ഉണ്ട്. അത് ആശാറാം ബാപ്പുക്കെതിരെ അതേപോലത്തെ ചാർജ് ഉണ്ട്, നമുക്കറിയാലോ. ആശാറാം ബാപ്പുവിന്റെ സ്ഥിരം സന്ദർശകനായിരുന്നു ഈ ചോർച്ചാജി മോദി, സ്ഥിരം സന്ദർശകനായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ബലത്തിലാണ് ഈ ആശാറാം ബാപ്പു പിന്നെ ഒരുപാട് ക്രൈം ചെയ്തിട്ട് നടന്നിരുന്നത്. അത് മാത്രമല്ല, ഈ ആശാറാം ബാപ്പുവിന്റെ അടുത്തേക്ക് ഈ നേതാക്കന്മാരൊക്കെ വരുന്നത്, രാഷ്ട്രീയ നേതാക്കന്മാർ വരുന്നത് തന്നെ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവരുടെ കയ്യിൽ നല്ല പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വരുന്നത്. അതുകൊണ്ടാണ് ഈ ആൾദൈവങ്ങളെ രാഷ്ട്രീയക്കാർ സംരക്ഷിക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് ഈ മോദിനെക്കായിട്ട് ഭയങ്കര അടുപ്പായിരുന്നു ആശാറാം ബാപ്പു. മൂപ്പര് ആ മോദിയുടെ കൂടെ ഡാൻസ് ആടുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു വ്യക്തി അവസാനം പിന്നെ ജനങ്ങളുടെ സമ്മർദ്ദം കാരണമാണ് ഇപ്പോൾ ജയിലിലായത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇയാളൊരു ക്രൈമിൽ പെട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത ക്രൈമാണ്, അടുത്ത ക്രൈം എന്താ അറിയോ? പിന്നെ എവിടെ പോയി? ആ ഇയാൾക്കെതിരെ കോവിഡ് പരത്തി എന്നും പറഞ്ഞിട്ടൊരു കേസുണ്ട്. അതും അമ്പതിനായിരം പേർക്ക് അത്ര ഇയാൾ കോവിഡ് കൊടുത്തത്. ഇയാളുടെ സത്സംഗിന് യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത ആൾക്കാരെ കയറ്റി വിട്ടിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ കോവിഡ് അമ്പതിനായിരം പേർക്കാണ് ഒരൊറ്റ അടിക്ക് ഇയാളുടെ സത്സംഗിൽ നിന്ന് കിട്ടിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് ഓൾറെഡി നിലവിലുണ്ട്. അതൊന്നും കേസ് ഇങ്ങനെ കിടക്കാനുള്ളൂ, ഒന്നും ആവുന്നില്ല. അപ്പൊ ഏത് കോവിഡ് രോഗം? ഹാ, നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ, സംഘികൾ പറഞ്ഞു വരുത്തിയല്ലോ. അതായത് മുസ്ലിങ്ങളാണ് ഈ കോവിഡ് രോഗം കൊണ്ടുവന്നത്, വീട്ടിൽ വെച്ച് തയ്യാറാക്കിയിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നത് എന്തിനാണ്? ഹിന്ദുക്കളെ കൊല്ലാൻ. നോട്ടിലൊക്കെ തുപ്പി, വീട്ടിലൊക്കെ തുപ്പി, റോട്ടിലൊക്കെ തുപ്പി എന്നൊക്കെ പറഞ്ഞ കുറേ കഥ ഉണ്ടാക്കിയല്ലോ. ആ കോവിഡ് പരത്തിയത് ഈ ആളാണെന്ന് പറഞ്ഞിട്ടുള്ള കേസ് അമ്പതിനായിരം പേർക്ക് അതിങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇയാൾ ചില്ലറക്കാരനല്ല, ഫുൾ ക്രൈമിന്റെ ഹെഡ് ഓഫീസ് തന്നെയാണ്. പിന്നെ എന്താണ് വാർത്ത? ആ എന്നിട്ട് അവസാനം എന്തായി? ഇപ്പൊ നൂറ്റി ഇരുപത്തൊന്ന നൂറ്റി ഇരുപത്തൊന്നാൾ മരണപ്പെട്ടപ്പോ അതുപോലെ തന്നെ ഏതാണ്ട് ഇരുന്നൂറോ മുന്നൂറോ ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം ഇപ്പോ മൊത്തം ഇന്ത്യയിൽ വാർത്തയല്ലോ. അങ്ങനെ മൊത്തം ഇന്ത്യയിൽ വാർത്തയായി കഴിഞ്ഞാൽ പിന്നെ പോലീസിന് ഒരു ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ പോലീസുകാർ ഇയാളെ അന്വേഷിച്ച് ചെന്നപ്പോ ഇയാൾ ഒളിവിലാണ്. കണ്ടല്ലേ, ആൾ ദൈവം ഒളിവിലാണ്. മൂപ്പർക്ക് ഒളിക്കേണ്ട ആവശ്യം വന്നു. അപ്രത്യക്ഷമായ പോരെ, നിന്ന നിൽപ്പിലെ ജലസമാധി അടഞ്ഞിട്ട് ഒരൊറ്റ അപ്രത്യക്ഷമാവല്. എന്തിനാണ് വെറുതെ ഒളിവിലൊക്കെ പോകുന്നത്? അങ്ങനെ ഒളിവിലാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇനിയിപ്പോ പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപ്പൊ ദൈവമായ കാരണം പിന്നെ എങ്ങനെ ഇപ്പൊ അന്വേഷിക്കുക, എവിടെ പോയിട്ട് അന്വേഷിക്കുക? ഇപ്പൊ ദൈവങ്ങളുടെ എണ്ണം ഇങ്ങനത്തെ ആൾക്കാരിൽ കൂടെ കൂടുക മാത്രമല്ല, ഇപ്പോ രാഷ്ട്രീയ നേതാവായിട്ടുള്ള ചോർച്ചാജി വരെ പറയുന്നുണ്ട് ഞാൻ ദൈവമാണെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എവിടെയാണ് ഇവരൊക്കെ പോയി തരാന്ന് യാതൊരു ഒരു എന്താ പറയാ, പോലീസുകാർക്ക് പോലീസുകാർ തന്നെ നട്ടം തിരിയാണ്. മനസ്സിലായി? ഇങ്ങനെ ഇന്ത്യയിൽ ഇനിയും ഇനിയും വളരെയധികം ഇതുപോലത്തെ തട്ടിപ്പ് നടക്കും. ആൾദൈവങ്ങൾ ഇനിയുണ്ടാവും. കാരണം ഇപ്പൊ തന്നെ ഒരു ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഇപ്പൊ കേരളത്തിലുള്ള ഒരു സ്ത്രീ പറഞ്ഞല്ലോ, അതായത് ഹിന്ദുക്കളെ പറ്റിക്കുന്നത് ഒരു കലയാണ്, അത് ഏറ്റവും സുഖമുള്ളതാണെന്ന് അങ്ങനെ അങ്ങനെ ഇതൊക്കെ പറഞ്ഞല്ലോ. അതാണ് സംഭവം. ഹിന്ദുക്കളെ പറ്റിക്കാൻ നല്ല സുഖമാണ്. അത് കാരണമാണ് ഇങ്ങനത്തെ ആൾദൈവങ്ങൾ മുട്ടിന് മുട്ടിന് വളർന്നുകൊണ്ട് വരുന്നത്. ഇപ്പൊ ഈ കേരളത്തിൽ തന്നെയുള്ള മാതാ അമൃതാമയി, ഏഹ് ആ സുധാമണി, സുധാമണി ഒരാൾ ദൈവമാണല്ലോ. ഈ ആൾ ദൈവത്തിനെ കാണാനാണ് മോദി വണ്ടിയും പിടിച്ച് വരുന്നത്. എന്നിട്ട് ആ സുധാമണിന്റെ കാൽമ വീണിട്ട് സാഷ്ടാംഗം പ്രണമിക്കുന്നതൊക്കെ ഈ മോദിയാണല്ലോ. അങ്ങനെ പ്രണമിച്ചത് കാരണമാണ് മോദി പ്രധാനമന്ത്രി ആയത്. മനസ്സിലായില്ലേ? വെറുതെ ഒന്നല്ല. അപ്പൊ എന്താ വെച്ചാൽ സത്യത്തിൽ അതൊന്നല്ല, അത് ക്രൈമിന്റെ ഒരു ഹെഡ് ഓഫീസാണ് ഇതൊക്കെ തന്നെ. അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ട് വരിക വരുന്നതാണ്. അപ്പൊ അങ്ങനെ ആൾദൈവങ്ങൾ ഉത്തരേന്ത്യയിൽ മാത്രം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത ഒന്നും വേണ്ട, കേരളത്തിലുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ ഈ ഒരു തട്ടിപ്പും പറ്റിക്കൽസൊക്കെ കാലാകാലം നടക്കും. കാരണം ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറയുന്നത് പറ്റിക്കപ്പെടാനായി പറ്റിക്കപ്പെടാൻ തയ്യാറായി നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോ ഈ മൂന്നാമതും ഏഹ് ഈ അമൃതാമാതായുടെ ഭക്തനായിട്ടുള്ള മോദി മൂന്നാമതും ഭരിക്കുന്നത് തന്നെ അതുകൊണ്ടാണല്ലോ. കാരണം എല്ലാവർക്കും അറിയാം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടും തിരഞ്ഞെടുപ്പ് കൃത്രിമം കൃത്രിമം കൊണ്ടുമാണ് ഭരിക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും മൗനത്തിലാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനത്തെ വിഡ്ഢികളെ പറ്റിക്കാമെന്ന് രാഷ്ട്രീയക്കാർക്ക് അറിയാം. അപ്പൊ അതേപോലെ തന്നെ ആൾ ദൈവങ്ങൾക്കും അറിയാം ഈ വിഡ്ഢികളിലൊക്കെ സുഖമായിട്ട് പറ്റിക്കാന്ന്. അപ്പൊ എന്തിനൊക്കെ പറയാ പറഞ്ഞാൽ അതിന്റെ പിന്നാലെ ആൾക്കാർ നടക്കാനുണ്ടാവും. അത്രയുള്ള സംഗതി. പിന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൊമന്റ്സ് വല്ലതുണ്ടോ നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് കൊമന്റ്സ് ഉണ്ടാവും, വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾ കൊണ്ടുവരട്ടെ, എന്തെങ്കിലും വരാത്ത ആ ഓക്കെ ഓക്കെ. ആദ്യത്തെ കൊമന്റ് ബഷീർ. എന്താണിത്, ഇംഗ്ലീഷിലാണല്ലോ ഇപ്പോൾ എഴുതിയിരിക്കുന്നത്? അത് വിട്, മലയാളത്തിൽ എഴുതിയാൽ വായിക്കാം. പിന്നെന്താണ് മാൻബുക്ക്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ മനുഷ്യർ മരിക്കുമ്പോൾ അവിടെ വിദ്വേഷം പാടില്ല. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. മരിച്ച ആൾക്കാരോടല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഈ ആൾദൈവങ്ങളെ കുറിച്ചാണ്. അതാണ് ആൾദൈവങ്ങളെ കുറിച്ച് പറയുമ്പോൾ മരിച്ചവരെ കുറിച്ച് പറഞ്ഞു എന്നൊന്നും പറയണ്ട. പിന്നെ ഈ പിന്നെ കാറ് പോയ സ്ഥലത്തെ മണ്ണ് വാരാൻ വേണ്ടി പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ എന്താ അതിന് പറയാ? അത് പുകഴ്ത്തി പറയണോ? ഈ ഒരു മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്, ദൈവം എന്നല്ല. ആ മനുഷ്യന്റെ ചെരുപ്പിന്റെ അടിയിലത്തെ മണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി തിരക്ക് കൂട്ടുക. എന്താണ് ആ ചെരുപ്പിന്റെ അടിയിൽ മണ്ണ്? എന്താണ്, എന്താ വല്ല പ്രത്യേകത ഉണ്ടോ? ആ ആൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അപ്പൊ അത് പറഞ്ഞാലേ പറ്റുള്ളൂ. ആ ആൾ ദൈവത്തിന് മാത്രം പറഞ്ഞാൽ പോരാ, ആ ചെരുപ്പിന്റെ അടിയിലത്തെ മണ്ണ് വാരാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി കളിച്ചിട്ട് പോയ ആൾക്കാരുണ്ടല്ലോ, അവരിന് കുറ്റം പറഞ്ഞേ പറ്റുള്ളൂ. അത് മരിച്ചവരല്ല പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരാൾ പറയണത് മരണപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും ആദരാഞ്ജലി. പിന്നെ ഇതിന്റെ ഇടയിൽ വേറെ സംഭവം ഉണ്ടായി. അതായത് ഹജ്ജിന് ആയിരം പേര് അവിടെ ഇതേപോലെ തന്നെ തിക്കും തിരക്കിലും മരണപ്പെട്ട്. അങ്ങനെ മരണപ്പെടു അങ്ങനെ മരണപ്പെട്ടപ്പോ പിന്നെ സംഘി ഗ്രൂപ്പുകളിലാണ് ഏറ്റവും കൂടുതൽ ചർച്ച ഉണ്ടായിരുന്നത്. അവരെ ചർച്ച കേട്ടാ തോന്നുന്ന എന്താ, മുസ്ലിങ്ങൾ ഇങ്ങനെ മരിക്കുമ്പോൾ ദുഃഖം അവർക്കാണ് ഏറ്റവും കൂടുതലും തോന്നിപ്പോവും. സത്യത്തിൽ അത് ദുഃഖം കൊണ്ടല്ല, പരിഹസിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. മനസ്സിലായില്ലേ? ഇന്ത്യയിൽ നടക്കുന്ന ഈ ഇങ്ങനത്തെ തിക്കും തിരക്കിൽ പെട്ട് മരിക്കുന്നതിനെ കുറിച്ച് അവർ ഒരക്ഷരം പറയില്ല. അവർക്ക് കിടക്കുന്നത് സൗദി അറേബ്യയിൽ മക്കയിൽ ഇതാ നിങ്ങളുടെ അള്ളാഹു എന്ത് ചെയ്ത്, നിങ്ങളുടെ അള്ളാഹുവിന്റെ സ്ഥലല്ലേ, അവിടെ ആയിരം പേര് മരിച്ചു. എന്റെ ഗ്രൂപ്പിൽ തന്നെ വന്നിട്ട് ഓരോന്ന് കണകണാന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ അത് ആ ഒരു ഇതിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടെ ആരും പരിഹസിക്കാൻ പറഞ്ഞതൊന്നുമല്ല. മോദി കാ പരിവാർ യോഗി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനാൽ ഇപ്പോൾ അയോധ്യയിൽ നിരവധി ദുരന്തങ്ങൾ, അത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ആ വെള്ളപ്പൊക്കവും ചോർച്ചൊക്കെ ആയിരിക്കും. മോദി കാ പരിവാർ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പാകിസ്ഥാൻ പാസ്പോർട്ട് കട്ടിലിനടിയിൽ ഒളിപ്പിക്കുന്നത്? അതിൽ അഭിമാനിക്കുക എന്ന് പറയുന്നുണ്ട്. നമുക്ക് അഭിമാനിക്കാം, കുറച്ചിട്ട് അഭിമാനിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് അഭിമാനിച്ചാൽ പോരെ, ഇപ്പൊ ലൈവാണല്ലോ, അല്ല ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ അഭിമാനിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് കേസ്, മനസ്സിലായില്ലേ? അതായത് ഇന്ത്യയിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് അതൊക്കെ വിട്ടിട്ടാണ് സൗദി അറേബ്യയിൽ ആയിരം മുസ്ലിങ്ങൾ മരിച്ച സന്തോഷമാണ് സംഘികൾക്കല്ല, വേറൊന്നല്ല. ആ സന്തോഷത്തിൽ ഭയങ്കര ചർച്ചയാണ്. ആ ചർച്ച എല്ലായിടത്തും കൊണ്ടുപോയിട്ട് മനഃപൂർവ്വം കൊണ്ടുപോയി ഇടാണ്. അവിടെ മരിച്ചില്ലേ, നിങ്ങളുടെ അള്ളാഹു രക്ഷിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഗ്രൂപ്പിൽ തന്നെ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? എന്തായാലും അങ്ങനെയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ പറയുന്നത് ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് പ്രാധാന്യം വേണ്ടത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾക്കല്ലേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.